നിങ്ങളെല്ലാവരും അറിഞ്ഞതുപോലെ പെപ്ര ബ്ലാസ്റ്റേഴ്സിൽ നിന്ന് പടിയിറങ്ങുകയാണ്. അപ്പോൾ ഇപ്പോൾ SUMMER ട്രാൻസ്ഫർ വിൻഡോയിൽ തന്നെ താള് ബ്ലാസ്റ്റേഴ്സ് വിടും എന്നുള്ളത് കൺഫേം ആയിരിക്കുകയാണ്. നേരത്തെ തന്നെ മാർക്കസ് മർഗിലാവോ ഒക്കെ കൺഫേം ചെയ്തൊരു കാര്യമാണ്. അപ്പോൾ നമ്മളിപ്പോൾ നോക്കാനായിട്ട് പോകുന്നത് ഒരു റീപ്ലേസ്മെൻറ്റ് ഉണ്ട്, ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് കണ്ടെത്തിയിട്ടുണ്ട്, അപ്ഡേറ്റ് ഉണ്ട്. അങ്ങനെ സെർജിയോ കാസ്റ്റലിനെ ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കി എന്നുള്ളത്. പക്ഷേ ഇവർ പെപ്രയ്ക്ക് പകരം സെർജിയോ കാസ്റ്റൽ അല്ലാതെ മൂന്ന് താരങ്ങൾ, നമ്മൾക്ക് ഇഷ്ടപ്പെട്ട മൂന്ന് താരങ്ങളാണ് ബ്ലാസ്റ്റേഴ്സ് അഥവാ കൊണ്ടുവന്ന ബെസ്റ്റ് മൂന്ന് റീപ്ലേസ്മെൻറ്റാണ് നമ്മളിന്ന് പറയാനായിട്ട് പോകുന്നത്. അതായത് സെർജിയോ കാസ്റ്റൽ അല്ലാതെ നോക്കാൻ നേരത്താണെങ്കിൽ ബെസ്റ്റ് റീപ്ലേസ്മെൻറ്റ് സെർജിയോ കാസ്റ്റലും നല്ലൊരു പ്ലെയറാണ്, പക്ഷേ ആളെക്കാട്ടി കുറച്ചും കൂടെ ബെസ്റ്റ് പ്ലേയേഴ്സുകളും ഉണ്ട്. അപ്പം നമ്മളിവിടെ നോക്കുന്നത് ISL experience താരമാണ്. സെർജിയോ കാസ്റ്റൽ ഒരു ISL experience താരം തന്നെയാണ്. പക്ഷേ എന്നാലും ISLൽ ഏറെക്കാലം പന്ത് തട്ടിയ പ്ലേയേഴ്സുകളുമുണ്ട്. അവരെയാണ് നമ്മളിന്ന് പറയുന്നത്. അപ്പോൾ ഒന്നാമത് ഡീഗോ മൗറീഷ്യോ. ഡീഗോ മൗറീഷ്യോ അയാളുടെ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിച്ചിട്ടുള്ളൊരു ക്ലബ്ബും ഒഡീഷയാണ്. ഒഡീഷ എഫ്സിക്ക് വേണ്ടി ആൾ ഒഡീഷ എഫ്സിയുടെ ലെജൻഡ് താരം തന്നെയാണ്. താരം ഇപ്പം പടിയിറങ്ങിയിട്ടുണ്ട് ഒഡീഷ എഫ്സിന്ന്. ഒഡീഷ എഫ്സിന്ന് പടിയിറങ്ങിയ ഡീഗോ മൗറീഷ്യോനെ ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കിയാൽ സ്ട്രൈക്കിങ് കുറച്ചും കൂടി ശക്തി പകരുമെന്നുള്ളതാണ്. അപ്പം ഒന്നാമത് നമ്മൾ പറയുന്നത് ഡീഗോ മൗറീഷ്യോ. കാരണം ആളുടെ ആ ഒരു ഗോൾ ദാഹിയാണ് ആളെന്ന് വെച്ചാൽ പെപ്ര കണക്ക് ഇടയ്ക്ക് ഗോളടിച്ച് മറ്റൊരു കളി ഗോളടിക്കാതെ ഇടയ്ക്കിടയ്ക്ക് ഒന്നരാടം ഒന്നരാടം ഗോളടിക്കുന്ന പോലെ അല്ല ഡീഗോ മൗറീഷ്യോ ഗോളടിക്കുന്നത്. പിന്നെ രണ്ടാമത് നമ്മൾ പറയുന്നത് അർമാൻഡോ സദിക്കുമാണ്. ആളൊരു ഗോൾ ദാഹിയാണ്. ഡീഗോ മൗറീഷ്യോക്കാട്ടി കുറച്ചും കൂടി അഗ്രസീവാണ് ആൾ. അതുപോലെ ആൾ ഇപ്പോൾ മോഹൻ ബഗാൻ സൂപ്പർ ജയൻറ്റിലായിരുന്നു അയാളുടെ ഒരു നല്ലൊരു സമയം എന്ന് പറയുന്നത്. പിന്നെ അർമാൻഡോ സദിക്കോ പിന്നെ നമ്മളെ FC ഗോവയിലേക്ക് പോയി. FC ഗോവയിൽ പോയപ്പോൾ അത്ര മികച്ച ഒരു പെർഫോമൻസ് കാഴ്ചവെച്ചെങ്കിലും പക്ഷെ പിന്നെ അങ്ങോട്ട് പ്ലേയിങ് ടൈം മനോല കൊടുത്തില്ല എന്നുള്ളതാണ് ഒരു വിഷമിപ്പിക്കുന്ന കാര്യം. അതുകൊണ്ട് തന്നെ ക്ലബ്ബുമായിട്ട് അയാൾ വേർപിരിഞ്ഞു. ഇപ്പോൾ ഫ്രീ ഏജൻ്റാണ് താരം. അപ്പോൾ താരത്തിനെ ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തിച്ചാൽ കൊള്ളാം. അഥവാ സെർജിയോ കാസ്റ്റലിന് പകരം ഏറ്റവും ബെസ്റ്റ് ഓപ്ഷനാണ് ഒന്നും കൂടിയാണ് അർമാൻഡോ സദിക്കോ. മൂന്നാമതുള്ളത് കരോളിസ് സ്കിൻകിസ് ആണ്. കരോളിസ് സ്കിൻകിസ് ഈ സീസണിൽ ഗോളടിച്ച് കൂട്ടിയിട്ടുണ്ട്. പക്ഷേ തൻ്റെ ക്ലബ്ബ് മികച്ചൊരു പൊസിഷനിൽ എത്തിയില്ല എന്നുള്ളതാണ്. ഒരു പ്ലേ ഓഫൊക്കെ ഉറപ്പിച്ചാണ്, പക്ഷേ അവർ വേണ്ടത്ര ഒരു പ്രകടനം കാഴ്ചവെച്ചു ഈ സീസണിൽ. മുംബൈ സിറ്റി അത്ര മികച്ച പ്രകടനം കാഴ്ച വെച്ചിട്ടില്ല. എന്നാലും ആളുടെ സ്ട്രൈക്കിംഗ് ഒരു പ്രോപ്പർ നമ്പർ 9 സ്ട്രൈക്കറിൻ്റെ എല്ലാ അഭാവവുമുള്ള ഒരു സ്ട്രൈക്കറാണ് കരോളിസ് സ്കിൻകിസ്. ഇപ്പോൾ പടി ഇറങ്ങിയിട്ടുണ്ട്. അപ്പം ക്ലബ്ബ് വിട്ട കരോളിസ് സ്കിൻകിസും ബ്ലാസ്റ്റേഴ്സിനും മികച്ച ഓപ്ഷനായിട്ട് തന്നെ കൊണ്ടുവരാൻ പറ്റിയ ഒരു താരം തന്നെയാണ് കരോളിസും സ്കിൻകിസും.
അപ്പോൾ ഇപ്പം നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സ്പോർട്ടിംഗ് ഡയറക്ടർ ഒരു ആ താരത്തെ കണ്ടുവച്ചിട്ടുണ്ട്. സെർജിയോ കാസിൽ മുൻ ജംഷഡ്പൂർ FC താരമാണ്. താരം മികച്ച ഒരു പ്രകടനം തന്നെ ഒരു സീസണിൽ വെച്ച് തന്നെ കാഴ്ചവെച്ചിട്ടുണ്ട്. അപ്പോൾ ആ താരം വന്ന ഒരു ISL experience താരമാണെങ്കിൽ പോലും ബ്ലാസ്റ്റേഴ്സ് എത്രത്തോളം മികച്ച മികവിലേക്ക് എത്തുമെന്ന് നമുക്ക് വരും മത്സരങ്ങൾ അഥവാ വന്നാൽ മനസ്സിലാക്കാൻ പറ്റൂ. എന്തായാലും ട്രാൻസ്ഫർ മാർക്കറ്റ് അടുത്തടുത്ത് വരികയാണ്. അപ്പോൾ നിങ്ങൾക്കും കമൻറ്റ് അറിയിക്കാം ഏതൊക്കെ ബെസ്റ്റ് താരങ്ങൾ ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തും എന്നുള്ളത്. അപ്പം കണ്ടു തന്നെ അറിയാം ബ്ലാസ്റ്റേഴ്സിൽ എത്രത്തോളം താരങ്ങൾ ഒഴുകും ഇത്തവണത്തെ SUMMER ട്രാൻസ്ഫർ വിൻഡോയിൽ.